എ പിക്കാരുടെ ഒരു കടയുണ്ടായിരുന്നു.
ആ
ആ അവിടെ ഒരു പ്ലാവ മാവ് എന്തൊക്കെയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു.
ആ ആ ആ വലിയൊരു മാ- മാവ് നിൽക്കുന്നുണ്ടായിരുന്നു.
ആ
ആ റേഷൻ കടയും ഇതൊക്കെ പാടെ കൂടിയിട്ടുള്ളത്.
അപ്പോൾ അവിടെയാണ് ഈ സൊസൈറ്റി ആദ്യം തുടങ്ങിയത്.
ഓ, അത് ശരി. നമ്മുടെ തച്ചമ്പാറ സൊസൈറ്റി ഐക്യനാണയ സംഘം എന്നുള്ള രീതിയിൽ തുടങ്ങുന്നത് അവിടെയായിരുന്നു.
ആദ്യം തുടങ്ങിയത് അവിടെയാണ്.
ഓ
അവിടെ അതിൻ്റെ മുകളിലൊരു റൂമിലായിരുന്നു.
ഓ അത് ശരി. ടി സി മാർട്ടൊക്കെ പാടെ.
അന്ന് അന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കിയിരുന്ന ഒരു ചിന്നപ്പണിക്കർ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു.
ആ ആ ആ ചിന്നപ്പണിക്കർ. ആ ആ ആ ആ നല്ല ഉയരത്തിൽ.
നല്ല ഉയരമുണ്ടായിട്ട് അയാളായിരുന്നു.
ആ പുള്ളിയായിരുന്നു അന്ന്. ഓ
അതിന് ശേഷമാണ് സൊസൈറ്റിക്കാർ അത് വേറെ സ്ഥലം മേടിച്ചു.
ആ
അങ്ങനെ അത് മുതൂർശി റോഡിൽ ആ പോണ വഴിക്ക്.
ആ നമ്മുടെ അയ്യപ്പങ്കാവിൻ്റെ അവിടേക്ക് പോകുന്ന ആ റോഡിനോട് ചേർന്ന് സ്ഥലമൊക്കെ സ്വന്തം സ്ഥലമൊക്കെ വാങ്ങിച്ച് ഒരു കെട്ടിടമൊക്കെ കെട്ടി സൊസൈറ്റി അവിടെയായി.
അതിനുശേഷം പിന്നെ അത് ജയനായിട്ടാണ് കൊണ്ടുവന്നത്.
പിന്നെ അവിടുന്ന് ഡെവലപ്പ് ചെയ്തതിന് ശേഷമാണ് ടൗണിലേക്ക് വന്ന്. ആ
ജയനായിട്ടാണ് ഇവിടെ വന്ന ആ സ്ഥലം മേടിച്ച് ഇപ്പോഴത്തെ സൊസൈറ്റി പോലെ ആയത്.
ആ ഇന്നിപ്പോൾ അടിപൊളി ബിൽഡിങ്ങും എ സി സൗകര്യങ്ങളും കാര്യങ്ങളും കമ്പ്യൂട്ടറും എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ല ഒരു സിറ്റുവേഷനിലേക്ക് വന്നു.
ഇതാ ഇന്നിപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും. ഞാൻ ഇപ്പം ഇത് പതിനായിരക്കണക്കിനാണ്.
ആ അന്ന് പതിനായിരക്കണക്കിനുണ്ട്. അന്ന് നാനൂറ് പേരെ കിട്ടണമെങ്കിൽ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്.
ആ നാനൂറ്റി ആറാട്ടിരുന്നുള്ളൂ എൻ്റെ നമ്പർ.
കാരണം ആ കാരണം അന്ന് ചെറിയ പൈസ ഉള്ളു പറഞ്ഞിട്ട് കാര്യമില്ല. സോ ബാങ്കിലേക്ക് പോകാൻ പറ്റിയ ഒരാളെ കിട്ടണ്ടേ? എനിക്ക് മെമ്പർഷിപ്പ് എടുക്കാനും വന്ന് ലോൺ എടുത്താൽ തിരിച്ചടയ്ക്കാനും ഇതൊക്കെ നീങ്ങുള്ള ആൾക്കാരെ കിട്ടണ്ടേ? ഇന്നിപ്പോൾ അതല്ല, ഇന്നിപ്പോൾ എല്ലാവരും ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ വന്നു. വീടുകളായാലും വേണ്ടില്ല, അല്ലെങ്കിൽ വിദേശത്തായാലും വേണ്ടില്ല, പല രീതിയിലും കുട്ടികളുടെ വിദ്യ കല്യാണങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ബാങ്കിനെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ വന്നു.
ഇന്ന് ഇന്നിപ്പോൾ സൊസൈറ്റി നല്ല ഗംഭീരമായി.
അതെ.
എത്ര സ്റ്റാഫാണ്,
ആ അതാ പറഞ്ഞത്. അത് മാത്രമല്ല, ശാഖകൾ ഇഷ്ടംപോലെ ശാഖകൾ വന്നു. മുതൂർശിയിൽ, പാലക്കയത്ത്, പൊന്നങ്കോടൊക്കെ തച്ചമ്പാറ ബാങ്കിന് ഇതൊക്കെ.
എല്ലാ ബ്രാഞ്ചുകളുണ്ടായി.
അപ്പോൾ ഒരുപാട് ഇതായി. അതിൻ്റെ കൂടാതെ സ്റ്റേറ്റ് ബാങ്ക്, ധനലക്ഷ്മി ബാങ്ക്, പിന്നെ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ പുറമേ ആയി തച്ചമ്പാറയിൽ. തച്ചമ്പാറ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ വെച്ചാൽ ഇട്ടാവട്ടത്തിലാണെങ്കിൽ പോലും എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ടൗണായിട്ട് മാറി എന്നുള്ളതാണ്.
ധനലക്ഷ്മി ബാങ്ക് ആദ്യം തുടങ്ങിയത് തച്ചമ്പാറ താഴെയാണ്.
താഴെയാണ്. ആ ഇപ്പം ഈ പറഞ്ഞ മീരാലിഖാൻ്റെ കട തൊട്ട് അവിടെ കുറേ കാലങ്ങളുണ്ടായിരുന്നു.
ആന കണ്ട് തൊട്ട് അതിന് ശേഷമാണ് അവർ സ്ഥലം മേടിച്ച്
മോ മത്തകുഞ്ഞ് അല്ല മത്തകുഞ്ഞേട്ടൻ്റെ അവിടേക്ക് പോയി.
ആ അവിടേക്ക് പോയി.
ആ അതിൻ്റെ മുകളിലായിരുന്നു.
അതിൻ്റെ മുകളിൽ
പിന്നീട് അവിടുന്ന് ഇപ്പോഴത്തെ ധനലക്ഷ്മി ബാങ്കിൻ്റെ അവിടേക്ക് തുണ്ടിൽ ബിൽഡിങ്ങിലേക്ക് അങ്ങോട്ട് മാറിയത്. അതേപോലെ സ്റ്റേറ്റ് ബാങ്ക് കാഞ്ഞിരപ്പുഴയായിരുന്നല്ലോ. ആ അവിടുന്നാണല്ലോ ഇങ്ങോട്ട് വന്ന് ധനലക്ഷ്മി ബാങ്കിൻ്റെ നേരെ ഓപ്പോസിറ്റായി.
ആലപ്പുഴയായിരുന്നു വന്നത്. അവിടെ
ആ അവിടെ കുറേ കാലം പ്രവർത്തിച്ച് അതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ
സ്റ്റേറ്റ് ബാങ്കായത്.
ഇവിടേക്ക് വന്നത്, ടൗണിലേക്ക് വന്നത്, കണ്ണായ ഭാഗത്ത് വന്നത് അല്ലേ?
അതിനുശേഷം നമുക്ക് കെ എസ് ഇ ബി വന്നു. അങ്ങനെ കൃഷിഭവൻ വന്നു, പഞ്ചായത്ത് വന്നു, വില്ലേജ് വന്നു. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും.
അന്നൊക്കെ കറണ്ട് കാശ് അടക്കണമെങ്കിൽ മണ്ണാർക്കാട് പോകണം.
ഓ, നമുക്ക് ടെലിഫോൺ എക്സ്ചേഞ്ച് ഒക്കെ പിന്നെയാണല്ലോ വന്നത്. അപ്പോൾ അതിനെപ്പറ്റി എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
അതൊക്കെ പിന്നീട് വന്നത്.
കാരണം അന്നൊക്കെ കണക്ഷൻ എടുക്കാൻ പറ്റിയ ആൾ ഇന്നിപ്പോൾ എല്ലാവരും ഐഫോണും കാര്യങ്ങളൊക്കെ ആയി. പക്ഷെ അന്നത്തെ കാലത്തൊക്കെ ഒരു ഫോണ് എടുക്കുക, ആ കണക്ഷൻ എടുക്കുക പറഞ്ഞാൽ സാമ്പത്തിക ഒരു ബുദ്ധിമുട്ടുള്ള.
അന്നത്തെ അന്നത്തെ കാലത്ത് തന്നെ ഇത് വന്ന ഉടനെ തന്നെ ഞാൻ എനിക്ക് ഫോൺ കിട്ടി.
അതെ.
ആ,
ഓ, അത് ശരി. ഉം. ആ, എന്താ ഏതായിരുന്നു നമ്പറൊന്ന് ഓർമ്മയുണ്ടോ?
നമ്പർ ഓർമ്മയുണ്ട്.
അതെ, അത് ശരി. അന്നിങ്ങനെ കറക്കണ ഫോണാണല്ലോ അല്ലേ?
അങ്ങനെ കറക്ക കറക്കണതാണ്.
നമ്മൾ ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ വിരട്ടിട്ടിങ്ങനെ പിന്നെ ബട്ടൺ അമർത്തുന്ന.
പിന്നെ ബട്ടണാണ്. Two four double three double six ആയിരുന്നു എൻ്റെ ഫോൺ നമ്പർ.
ആ, ഓ, അത് ശരി. അന്നത്തെ ഇത്. അപ്പം അന്ന് കുറച്ച് പേരുണ്ടാവുള്ളൂ കണക്ഷനൊക്കെ.
ആ, വളരെ കുറച്ച് പേരുള്ളൂ.
കാരണം കെട്ടിമേയം വഴിയില്ല.
തച്ചമ്പാറയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നാൽ കാര്യമായ വീടുകളൊന്നുമില്ല.
ആ, എവിടേക്കായിരുന്നു വീടുകളും കാര്യം? ഇല്ല.
പഴയ ചില കുറച്ച് തോനേം കാട് ഇങ്ങനെ. പിന്നെ പണ്ടത്തെ ഒരു അധികാരി ഉണ്ടായിരുന്നു, അധികാരിയുടെ വീട്.
ആ. ഉം.
അങ്ങനെ പിന്നെ ചേറങ്കോട്ടുകാരുടെ വീട്.
ചേറങ്ങോട്ടുകാരുടെ വീട്. ആ.
അതിന് ശേഷം ഇപ്പുറത്തേക്ക് വേറെ വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല.
ക- ആ, ഓ, അത് ശരി. അത്രയും വിജനമായിരുന്നു അന്നൊക്കെ.
അത്
ഉം. പിന്നെ ഒന്ന് വിളിച്ചാൽ തൊള്ളിട്ടാൽ പോലും കേൾക്കാൻ ആരുമില്ല.
കേൾക്കാൻ പറ്റില്ല. അതുപോലെ
കരണ്ട് വന്നതൊക്കെ ഏകദേശം
അതന്നെ എനിക്ക് ഓർമ്മയില്ല. ഞാനിവിടെ ഞാൻ ഈ വീട് പണിയുന്നതിന് മുമ്പ് തന്നെ കറണ്ട് വന്നു.
വരുന്ന കാലത്തുണ്ട്. കറണ്ട് വന്നിട്ടുണ്ട് അല്ലേ? ഓ, അത് ശരി. അപ്പം
എനിക്കിവിടെ ഞാൻ ഈ കാർ പോർച്ചും ഈ വർക്ക് ഏരിയയും ആദ്യം വാർത്ത് വാർത്ത സമയത്ത് തന്നെ എനിക്ക് കണക്ഷൻ കിട്ടി.
ആ. ഓ, അത് ശരി. ആ.
ഞാൻ കണക്ഷൻ അന്നൊരു അവർ എബ്രഹാം സാറായിരുന്നു ഇവിടെ.
ക- ക- ആ, അന്ന് തന്നെ കറണ്ട് കണക്ഷൻ എടുത്തു. ആ, എബ്രാം സാർ. ഓ ഓ, അത് ശരി. ആ, നമ്മുടെ എബ്രാം സാറിനെ പിന്നെ എല്ലാവരും അറിയുമല്ലോ അല്ലേ?
എബ്രഹാം സാറ് ചോദിച്ചു, ഇത് ഇത് പണിയാണ്ട് ഇതെങ്ങനെ ഞാൻ കണക്ഷൻ തന്നെ? അതൊക്കെ ഇപ്പം പണിയില്ല സാറെന്ന് പറഞ്ഞ് ഞാൻ കണക്ഷൻ മേടിച്ച്.
അത് ശരി. കണക്ഷൻ കഴിഞ്ഞതിന് ശേഷം ബാക്കി പണികളൊക്കെ പൂർത്തിയാക്കണം.
ബാക്കി പണിയൊക്കെ കറണ്ട് കിട്ടിയതിന് ശേഷം.
നമ്മളൊന്ന് പറഞ്ഞു കലാബന്ധു, ദീനബന്ധു, ദേശബന്ധു.
ആ
പിന്നെ അത് തന്നെ നമ്മുടെ അച്ഛൻകുഞ്ഞേട്ടൻ്റെ ഒരു സ്നേഹബന്ധു പറഞ്ഞിട്ടൊരു ചായക്കട ഉണ്ടായിരുന്നു. ആ സ്കൂൾ പിന്നെ ആശുപത്രിയുടെ അവിടെ ഡോക്ടറെ വീടിനോട് ചേർന്ന് ഓർക്കുന്നുണ്ടോ? ഇപ്പോൾ പുള്ളി നമ്മുടെ തുപ്പനാട് അമ്പലത്തിൻ്റെ അവിടേക്ക് പോയി.
ആ ആ ആ ആ അവിടെ ഒരു ചെറിയ കടയായിരുന്നു
ആളെല്ലാം തോന്നുന്നു എനിക്ക് അറിഞ്ഞൂടാ. ചെറിയൊരു കടയായിരുന്നു. അപ്പോൾ അവിടെ ഈ കട വന്നപ്പോൾ അന്ന് വരെയൊക്കെ എല്ലാവരും ഈ സാധാരണ പൊട്ടണ കൽക്ലാസ്സിലായിരുന്നു ചായ കുടിച്ചിരുന്നത്.
ചായ കുടിച്ചത്.
പുള്ളി വന്നപ്പോഴാണ് ആദ്യമായിട്ട് ഈ കപ്പും സോസറിലും ചായ എടുക്കുന്ന ഒരു ഇത് കൊടുക്കുന്നത്.
പിന്നെ നമ്മുടെ സൊസൈറ്റിയിലെ
അതിൽ ആ കപ്പ് സോസറിൽ സ്നേഹബന്ധു എന്ന് എല്ലാവരും എഴുതിയിട്ടുണ്ടാവും പുള്ളി.
സൊസൈറ്റിയിലെ ഒരു ഒരു സമയത്ത് പ്രസിഡൻ്റായിരുന്നു. ഇപ്പോഴും സൊസൈറ്റിയിലെ മെമ്പറാണ് ആ ഗോപി.
ആര്? ആ, ഗോപിയേട്ടനല്ലേ, പുത്തൂർ ഗോപിയേട്ടൻ.
ഗോപി ഗോപിക്ക് അവിടെ നീലിമ എന്ന് പറഞ്ഞൊരു ചായപ്പീടി ഉണ്ടായിരുന്നു.
പുത്തൂർ ഗോപി. ആ ഒരു ഹോട്ടൽ. ആ, കൃഷ്ണൻകുട്ടിയാരുടെ മൂപ്പരുടെ അച്ഛൻ കൃഷ്ണൻകുട്ടിയാർ നടത്തിയിരുന്നു.
കൃഷ്ണൻകുട്ടിയാണ്. എന്നിട്ട് ഗോപിക്ക് ഈ ചാ കടകളിൽ കൂടി ചായ കൊണ്ടുപോയി കൊടുക്കലായിരുന്നു പണി.
അന്നത്തെ കാലത്ത് ഇതായിരുന്നു. അന്ന് തന്നെ നാരായണൻ നായർക്ക് ചായക്കട ഉണ്ടായിരുന്നു, ബാലകൃഷ്ണൻ നായർക്ക് ഉണ്ടായിരുന്നു ചായക്കട. അപ്പോൾ അതിൽ ആ അന്ന് വെള്ളമൊക്കെ അവിടെ സ്കൂൾ ഗേറ്റ്, സ്കൂളിൻ്റെ കിണറ്റിൽ നിന്നാണ് വെള്ളം കൊണ്ടുവരുന്നത്, ഓർക്കുന്നുണ്ടോ?
നാരാ ആ നാരായണൻ സാർക്കുണ്ടായിരുന്നു. ഉവ്വ് അവിടെ
ഓ, അപ്പോൾ ഗോപിയേട്ടനൊക്കെ തോളിൽ പിന്നെ രണ്ട് കയ്യിലും വെച്ചിട്ട് കുടം പിടിക്കാതൊക്കെ ആയിരുന്നു മൂപ്പര് തലയിലൊക്കെ വെച്ചിട്ട് കൊണ്ടുവരുന്നത്. അത് പ്രത്യേക രസമാണ്.
ഞാൻ ബേക്കറി നടത്തിയിരുന്ന സമയത്തും അതുപോലെ തന്നെ അവിടെ ആ കിണറ്റിൽ നിന്ന് വെള്ളം എടുത്തിരുന്നത്.
ആ ഓ അത് ശരി. ആ നമ്മുടെ സ്കൂളിലെ അവിടെയുള്ള ഗേറ്റിൽ നിന്ന്, അല്ല കിണറ്റിൽ നിന്ന് അല്ലേ?
ആ.